അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. മലപ്പുറം ജില്ലയിലെ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ അബ്ദുസമദ് സമദാനി എം പിയുടെ വിജയം ഉജ്ജ്വലമായ വിജയമായിരുന്നു. അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് കെ എസ് ഹംസയായിരുന്നു. രണ്ട് ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം നേടിയാണ് അബ്ദുസമദ് സമദാനി ഈ വിജയം കരസ്ഥമാക്കിയത്. മറ്റു ചില മണ്ഡലങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെയുള്ള സംഭവ വികാസങ്ങൾ, വിവാദപരമായ സംഭവങ്ങളൊക്കെ തന്നെ പൊന്നാനി നിയോജക മണ്ഡലത്തിലും തിരഞ്ഞെടുപ്പിന്റെ പ്രചരണ സമയങ്ങളിൽ ഉണ്ടായിരുന്നു. പൊന്നാനിയിലെ തിരഞ്ഞെടുപ്പ് പര്യടനത്തിനിടെ പെരുമ്പടപ്പിൽ അബ്ദുസമദ് സമദാനിയുടെ വാഹനം തടഞ്ഞു നിർത്തി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾ രണ്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിക്കും. അന്ന് വൈറലായ ആ വാക്കുകൾ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കൃത്യമായി ഫലിച്ചു. ഇന്നലെ പാലക്കാട് കൂറ്റനാട് വെച്ച് ഉണ്ണികൃഷ്ണനെ വീണ്ടും കണ്ട സമദാനി അദ്ദേഹത്തെ ഷാൾ അണിയിച്ച് ആദരിച്ചു. പാലക്കാട് തിരുമിറ്റക്കോട് സ്വദേശിയാണ് ഉണ്ണികൃഷ്ണൻ. സമദാനിയെ ഏറെ ഇഷ്ടമാണെന്നും അദ്ദേഹത്തിന് വോട്ട് ചെയ്യണമെന്നത് വലിയ ആഗ്രഹമായി ആഗ്രഹമായിരുന്നുവെന്നും അന്ന് വാഹനം തടഞ്ഞു നിർത്തി പറഞ്ഞിരുന്നു. യു ഡി എഫ് പ്രവർത്തകർ അതിന്റെ വീഡിയോ വ്യാപകമായി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഫലം വന്ന ശേഷം ഉണ്ണികൃഷ്ണൻ മൂന്ന് തവണ സമദാനിയെ ഫോണിൽ വിളിച്ചു. തുടർന്ന് ഇന്നലെ നേരിട്ടു കാണാൻ അവസരമൊരുങ്ങി.